നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. പിന്നീട് ഇസ്രായേൽ ആക്രമണം ഗാസയിൽ കടുപ്പിച്ചപ്പോൾ ഇസ്രായേൽ പിന്തുണ പിൻവലിക്കുകയും പലസ്തീന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു ഇന്ത്യ. ഗാസയിലേക്ക് വേണ്ട മരുന്നുകളും മറ്റ് അവശ്യ വസ്തുക്കളും ഇന്ത്യ കയറ്റുമതി ചെയ്യുകയും ചെയ്തു. അത്തരത്തിൽ പൂർണ്ണമായും പലസ്തീൻ പിന്തുണ നൽകുകയാണെന്ന് പറഞ്ഞ ഇന്ത്യയുടെ മുഖംമൂടി അഴിയുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിലെ വംശഹത്യക്ക് ഇസ്രായേലിന് ഇന്ത്യയുടെ സഹായം ലഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗാസയിലെ പലസ്തീനികളെ ആക്രമിക്കുന്നതിനായി ഇസ്രായേലി സൈന്യം ഉപയോഗിച്ച മിലിറ്ററി ഡ്രോണുകൾ അദാനി ഗ്രൂപ്പിന്റെ പങ്കാളിത്തത്തിൽ നിർമ്മിച്ചവയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഹൈദരാബാദിൽ പ്രവർത്തിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ ഓഹരി പങ്കാളിയായ കമ്പനിയാണ് ഈ മിലിറ്ററി ഡ്രോണുകൾ നിർമ്മിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ കമ്പനി 20ഓളം ഡ്രോണുകൾ ഇസ്രായേലിന് നൽകിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 20-ലധികം Hermes 900 medium altitude long endurance UAVകൾ ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടെന്ന് ഏതാനും സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ മാസം ഒരു ഹെർമിസ് 900 ഡ്രോൺ വെടിവെച്ചിട്ടതായി ഹമാസിന്റെ സൈനിക വിഭാഗം അവകാശപ്പെട്ടിരുന്നുവെങ്കിലും അത് സ്വതന്ത്ര സ്രോതസ്സുകളാൽ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നില്ല. ഷെപ്പേർഡ് മീഡിയ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഹൈദരാബാദിലെ 50,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കമ്പനിയിൽ നിർമ്മിച്ച കാർബൺ കോമ്പോസിറ്റ് എയ്റോസ്ട്രക്ചറുകൾ ഉപയോഗിച്ചാണ് UAVകൾ വിതരണം ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 2-ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും കേന്ദ്ര സർക്കാരും ഇസ്രായേലി അധികൃതരും അദാനി ഗ്രൂപ്പും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ നിലവിൽ ഇസ്രായേലി പ്രതിരോധ വക്താവ് ഈ വിവരങ്ങൾ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം ആളുകളും ഡ്രോൺ ആക്രമണത്തിനാണ് ഇരയായിരിക്കുന്നത്. അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസും ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസും സംയുക്തമായി നടത്തുന്ന Adani Elbit advanced system India ലിമിറ്റഡാണ് ഡ്രോണുകൾ നിർമ്മിച്ചതെന്ന സൂചനയും റിപ്പോർട്ടുകൾ നൽകുന്നു. ഈ കമ്പനിയിൽ അദാനി ഗ്രൂപ്പിന്റെ 49% ഓഹരി പങ്കാളിത്തമുണ്ട്. 2018-ൽ ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് 49% ഓഹരിയുമായി അദാനി ഡിഫൻസ് എയ്റോസ്പേസ് എന്നിവയുമായി ഒരു സംയുക്ത സംരംഭത്തിൽ ഏർപ്പെടുകയും ഇസ്രായേലിന് പുറത്ത് ആദ്യമായി UAVകൾ നിർമ്മിക്കുന്നതിന് ഹൈദരാബാദിലേക്ക് $15 ബില്യൺ സഹായം നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും the wire report ചെയ്തു. പരസ്യമായി ഇസ്രായേലിന്റെ ഗാസയിലെ വംശഹത്യ ക്രൂരമാണെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം പറയുമ്പോഴും ഇത്തരത്തിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്ക് സഹായം നൽകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ മോദിയുടെ രണ്ടു മുഖങ്ങളാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.